കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി കർത്താവിനെ തന്നെ നോക്കി പ്രാർത്ഥിക്കാം. എത്രയോ സുന്ദരമായി അല്ലേ അൾത്താരയിൽ ശോഭപൂർണനായി ഇതാ വിളങ്ങിയിരിക്കുന്ന കർത്താവ്. കർത്താവിനെ നോക്കിയവരൊക്കെ പ്രകാശിതരായി എന്ന് വചനം പറയുന്നില്ലേ? ദൈവത്തെ നോക്കിയവരെല്ലാം പ്രകാശിതരായി. ഇതാ ഇത് കർത്താവിൻ്റെ പ്രകാശം നിന്റെ ഹൃദയങ്ങളിലേക്ക്, നിന്റെ ജീവിതത്തിലേക്കെല്ലാം കടന്നു വരുന്ന സമയമാണ്. വലിയ സൗഖ്യങ്ങൾ ഈ കൂട്ടായ്മയിൽ സംഭവിക്കുന്ന നിമിഷങ്ങളാണ്. വലിയ വിടുതലുകൾ ഈ കൂട്ടായ്മയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. വലിയ ദൈവത്തിൻ്റെ പ്രവൃത്തി ഈ കൂട്ടായ്മയിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. ഇത് ദൈവത്തിൻ്റെ സമയമാണ്. ദൈവം പ്രവർത്തിക്കുന്ന സമയമാണ്. ദൈവം പ്രവർത്തിക്കുമ്പോൾ മക്കളെ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. നമ്മൾ ശാന്തതയോടെ ദൈവത്തിൻ്റെ പ്രവൃത്തി സ്വീകരിച്ചാൽ മതി. വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ പ്രവൃത്തി അംഗീകരിച്ചാൽ മതി. സ്നേഹത്തോടെ ദൈവത്തെ ചേർത്ത് പിടിച്ച് ദൈവത്തോട് ചേർന്നിരുന്നാൽ മതി. ബാക്കിയെല്ലാം ദൈവം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ കർത്താവ് നമ്മളെ സഹായിക്കുമ്പോൾ, കർത്താവ് നമ്മളുടെ ജീവിതത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ, കർത്താവിൻ്റെ അത്ഭുതകരം നമ്മുടെ മേൽ വെളിപ്പെടുമ്പോൾ, കർത്താവിൻ്റെ കാരുണ്യം വെളിപ്പെടുമ്പോൾ മക്കളെ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ഹൃദയം തുറന്നിങ്ങനെ തുറന്നിട്ടിട്ട്, തമ്പുരാന് മുമ്പ് തുറന്നിട്ടിട്ട്, ദൈവമേ നീ പ്രവർത്തിക്ക്, ഇതാ എൻ്റെ ജീവിതം നിന്റെ മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നു, എൻ്റെ സ്വപ്നങ്ങൾ നിന്റെ മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നു, എൻ്റെ ആശങ്കകളും എൻ്റെ ആകുലതകളും എൻ്റെ സങ്കടങ്ങളും എൻ്റെ കണ്ണുനീരും എൻ്റെ ദുഃഖങ്ങളും എൻ്റെ വേദനകളും ദൈവമേ ഇതാ നിന്റെ മുമ്പിൽ ഞാൻ തുറന്നിട്ടിരിക്കുന്നു. വേറൊന്നും പറയണ്ട, തുറന്നിടുക, ഹൃദയം ജീവിതത്തെ തുറന്നിടുക. ദൈവം നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാനുള്ളപ്പോ നമ്മൾ എന്തിനാന്നേ മാനുഷികമായ വൈകാരികമായ തലത്തിൽ ചിന്തിക്കുകയും ആകുലപ്പെടുകയും ചെയ്യുന്നത്? അതുകൊണ്ടാണ് നീ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നിന്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു പറയുമ്പോൾ യഥാർത്ഥത്തിൽ ജീവിതം ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ചുവോ, ജീവിതത്തിന്റെ പ്രത്യേക വിഷയങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുവോ എന്ന് മനസ്സിലാക്കുന്നത് ആ വിഷയത്തെക്കുറിച്ചുള്ള നിന്റെ ആകുലതകൾ ഇല്ലാതായി എന്നുള്ളതാണ്. നാളെയെക്കുറിച്ചാണ് ആകുലത. നാളെ കർത്താവിന് കൊടുക്കുക. എന്തു സംഭവിച്ചോട്ടെ, എന്താണ് സംഭവിക്കാൻ പോകുന്നത് ആർക്കറിയാവുന്നേ. പക്ഷെ എൻ്റെ നന്മയ്ക്കായിട്ടുള്ളത് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്യും. ജോലിയില്ലേ, പരീക്ഷ പാസ്സാകുന്നില്ലേ, സ്വന്തമായിട്ടൊരു ഭവനമില്ലേ, കുഞ്ഞുങ്ങളില്ലേ, എന്തു വിഷയമാകട്ടെ ആ വിഷയത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ട്, എറിഞ്ഞു കൊടുത്തിട്ട് എറിഞ്ഞു കൊടുത്തിട്ട് ശാന്തമായിട്ടിരിക്കുക. നിന്റെ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയമാണ്. ഇവിടെ നീ ഒത്തിരി അധ്വാനിക്കേണ്ട സമയമല്ല, ഇവിടെ നീ ചങ്കുപൊട്ടേണ്ട സമയമല്ല, ഇവിടെ നീ ഭാരപ്പെടേണ്ട സമയമല്ല, ഇവിടെ കർത്താവിൻ്റെ മഹത്വം ദർശിക്കേണ്ട സമയമാണ്. അത് നീ ശാന്തനായിരുന്നാൽ മതി.
ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ ജീവിതം സമർപ്പിച്ച് ശാന്തമായിരിക്കെ. കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇറങ്ങി വരുന്ന സമയമാണ്. നിന്റെ വിഷയങ്ങളെ ഈ കർത്താവ് കയ്യിലെടുക്കാൻ പോവാ. മോളെ, മോനെ, കർത്താവ് കയ്യിലെടുക്കാൻ പോവാ. കർത്താവിന്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുത്തിട്ട് ഇരു കരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് നിന്റെ ബാധ്യതകള്, നിന്റെ കടബാധ്യതകള്, നിന്റെ ലോണുകള്, നിന്റെ അസ്വസ്ഥതകള്, നിന്റെ തീരാ ദുഃഖങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുത്തിട്ട് ആത്മാവ് എങ്ങനെ പ്രേരിപ്പിക്കുന്നു അതുപോലെ എല്ലാ മക്കളും ഏതാനും നിമിഷം കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah. കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, മക്കൾക്ക് വേണ്ടി നീ ഇപ്പോൾ ഇറങ്ങി പ്രവർത്തിക്കണമേ. ഇവരുടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കണമേ. ഇവരുടെ ജീവിതത്തിന്റെ എല്ലാ അസ്വസ്ഥതകളിലേക്കും കർത്താവേ നീ ഇപ്പോൾ ഇറങ്ങി പ്രവർത്തിക്കണമേ. നീ ഈ മക്കൾക്ക് വേണ്ടി മുന്നിൽ നിന്ന് യുദ്ധം ചെയ്യണമേ. Hallelujah, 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 hallelujah. ഈശോയേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. കർത്താവിന്റെ കാരുണ്യത്തിന് ഹൃദയം കൊണ്ട് നന്ദി പറയാം.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഈ നിമിഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ച നിന്റെ പരിശുദ്ധ സ്നേഹത്തിന് നന്ദി പറയുന്നു.
Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന.
ഞങ്ങളുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കാം. ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരെല്ലാം കർത്താവിൻ്റെ സ്നേഹത്തിൽ സമർപ്പിക്കാം. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.